പുരുഷ മനഃശാസ്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. പുരുഷന്റെ 15 പ്രത്യേകതകളാണ് ഇന്ന് നാം സൂചിപ്പിക്കുന്നത്. പുരുഷനും സ്ത്രീയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് വിശദമായ പഠനങ്ങൾക്കൊടുവിൽ തെളിയിക്കുകയും അത് സംബന്ധമായ വളരെ വലിയ ഒരു പുസ്തകം രചിക്കുകയും ചെയ്ത അലൻ ആൻഡ് ബർബാറ പീസ് രണ്ടുപേരുടെ പഠനമാണ്, അതിൻ്റെ ഒരു സമ്മറിയാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ പേര് Why Men Don't Listen and Women Can Read Maps എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. അതിൻ്റെ മലയാള വിവരണവും ലഭിക്കാനുണ്ട്. ഇതിലെ 15 പ്രധാന പോയിന്റുകളാണ് ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, പുരുഷന്മാരുടെ ഒരു പ്രത്യേകതയാണ് സിംഗിൾ ടാസ്ക് നേച്ചർ എന്നത്. അഥവാ ഒരു സമയം ഒരു കാര്യം മാത്രം ചെയ്യാനാണ് പുരുഷൻ ഇഷ്ടപ്പെടുന്നത്. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യുക എന്നത് പുരുഷന് ഇഷ്ടമല്ല. ഉദാഹരണത്തിന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരാൾ മറ്റൊരു കാര്യം പറഞ്ഞാൽ നീ അവിടെ നിൽക്ക്, ഇത് കഴിയട്ടെ എന്നവർ പറയും. അല്ലെങ്കിൽ വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഭാര്യ വന്നിട്ട് പറയുന്നു, ഗ്യാസ് തീർന്നിട്ടുണ്ട്, അതൊന്ന് മാറ്റി കുത്തണം. അപ്പോൾ ആ സമയത്ത് അവർ പറയും, തൽക്കാലം ഇത് കഴിയട്ടെ, എന്നിട്ട് ചെയ്യാം. അപ്പോൾ ഒരു സമയത്ത് ഒരു ടാസ്ക് ചെയ്യുക, ഒരു ടാസ്ക് മാത്രം ചെയ്യുക എന്നത് പുരുഷന്റെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ രണ്ടാമത്തത് map reading and direction skills. പുരുഷൻ എപ്പോഴും ഒരു സ്ഥലത്തേക്കൊരു യാത്ര ചെയ്യുകയാണെന്ന് സങ്കല്പിക്കുക. അവർക്ക് മാപ്പുകൾ വളരെ ഉപകാരപ്രദമാണ്. സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ പുരുഷൻ മാപ്പ് നോക്കി യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്നത് പുരുഷന്റെ ഒരു പ്രത്യേകതയാണ്. അഥവാ ഒരു കാര്യം ടോട്ടലി വിലയിരുത്തുക എന്നത് പുരുഷന്റെ ഒരു പ്രത്യേകതയാണ്. അത് മനസ്സിലാക്കിയാൽ പലപ്പോഴും പല സമയങ്ങളിൽ അത് ഉപകാരപ്പെടും. ഉദാഹരണത്തിന് യാത്ര ചെയ്യുന്ന സമയത്ത് പുരുഷൻ മാപ്പ് തയ്യാറാക്കുന്ന സമയത്ത് മാപ്പ് നോക്കി യാത്ര ചെയ്യുമ്പോൾ സ്ത്രീ പറയും, നമുക്ക് അയാളോടൊന്ന് ചോദിക്കാം. ഒരു പക്ഷേ പുരുഷനത് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. ഇത് മനസ്സിലാക്കാതെ ഈ വിഷയത്തിൽ ഒരു വാശി പിടിക്കുകയോ ആവശ്യം ഉന്നയിക്കുകയോ ചെയ്താൽ അത് ആ യാത്ര കലഹത്തിൽ കലാശിക്കാൻ കാരണമാകും. മൂന്നാമത്തതാണ് പ്രോബ്ലം സോൾവിങ് മൈൻഡ് സെറ്റ്. ഒരു പ്രശ്നം കേട്ടാൽ ഉടനെ ഇതെങ്ങനെ പരിഹരിക്കാം എന്നതാണ് പുരുഷൻ ആലോചിക്കുക. സ്ത്രീയാണെങ്കിൽ അതെത്ര പേരോട് പറയാം എന്ന് ആലോചിക്കുന്ന ഒരു മെന്റാലിറ്റിയിലേക്കാണ് അവർ പോവുക. വികാരങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ അതെങ്ങനെ പരിഹരിക്കാം എന്നിടത്തേക്കാണ് പുരുഷൻ എപ്പോഴും ആലോചിക്കുക. ഏതൊരു പ്രശ്നം കേൾക്കുമ്പോഴും അതിനെന്താണ് പരിഹാരം, അതെങ്ങനെ പരിഹരിക്കാം എന്നിടത്തേക്കാണ് അവർ പോവുക. അതേസമയം അത് കേട്ടിരിക്കാനോ അത് ക്ഷമയോടെ ഒന്ന് കേൾക്കാൻ പുരുഷന് കഴിയില്ല. അതിന് ക്ഷമ ഉണ്ടാവില്ല. കൂടുതൽ കേൾക്കാൻ വയ്യ, അതെങ്ങനെ പരിഹരിക്കാം. ഒരു സ്ത്രീ ഒരു പ്രശ്നം വന്ന് പറയുമ്പോൾ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, സ്ത്രീക്ക് അത് പരിഹരിച്ചു കൊള്ളണമെന്നില്ല, അത് കേട്ടാൽ മതിയാകും.
അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം പറഞ്ഞാൽ അവർക്ക് സമാധാനമായി. പുരുഷന് ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം? ഉദാഹരണത്തിന് സ്ത്രീ വന്നിട്ട് പറയുന്നു, എനിക്ക് ഭയങ്കര ഊരവേദന. ഇത് പറയുന്ന സമയത്ത് പുരുഷൻ ഉടനെ ആലോചിക്കുന്നത് അടുത്ത ഹോസ്പിറ്റൽ ഏതാണ്, അല്ലെങ്കിൽ അടുത്ത ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ഏതാണ്, അവിടെ ഏറ്റവും നല്ല ഡോക്ടർ ഏതാണ് എന്നാണ് ഇയാൾ ആലോചിക്കുന്നത്. സ്ത്രീക്ക് കാണിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമല്ല, അതൊന്ന് കേട്ടാൽ മതി. ഓ, അങ്ങനെ വയറു വേദന ഉണ്ടല്ലേ, ഇനി എന്ത് ചെയ്യും എന്ന അർത്ഥത്തിൽ അവരോട് ഗൗരവപൂർവ്വം അത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് സമാധാനമാകും. അടുത്ത ഒരു വിഷയമാണ്, നാലാമത്തതാണ് ഫ്യൂ വേർഡ്സ് ഡയറക്റ്റ് ടോക്ക്. എപ്പോഴും കുറഞ്ഞ വാക്കിൽ പറയുന്നതാണ് പുരുഷന് ഇഷ്ടം. വിശദീകരിച്ച് പറയുമ്പോൾ പുരുഷൻ അസ്വസ്ഥനാകും. ഉദാഹരണത്തിന് ഒരു പുരുഷനോട് സ്ത്രീ ഒരു പ്രശ്നം പറയാൻ, അയൽ വീട്ടിലെ ഒരു സഹോദരി ഇന്നാൽ ഇന്ന കാര്യം ചെയ്തു, നമ്മുടെ അലക്കുകല്ലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തേക്ക് അവരുടെ വൃക്ഷത്തിൽ നിന്ന് ഇല വീഴുന്നു എന്ന് പറയണം. അവർ പറയുക, ഒരുപാട് വിശദീകരിക്കും. ഞാൻ ഇന്ന് രാവിലെ പിന്നെ ചായ പാചകം ചെയ്തു, അതിൻ്റെ ഒരു വേസ്റ്റ് പുറത്തേക്കിടാൻ വേണ്ടി അല്ലെങ്കിൽ അതിലെ പാത്രം കഴുകാൻ വേണ്ടി പുറത്തേക്കിറങ്ങിയപ്പോൾ മുറ്റത്ത് ഇല വീണിരിക്കുന്നു. അങ്ങനെ ഞാൻ അത് കഴുകി തിരിച്ചു വന്നപ്പോൾ വീണ്ടും രണ്ടാമതൊരു ഇല വീണിരിക്കുന്നു. പിന്നെ ഞാനൊന്ന് അടിച്ചു വാരാൻ വേണ്ടി വീണ്ടും ഇറങ്ങുമ്പോൾ പിന്നെയും കുറേ ഇലകൾ വീണിരിക്കുന്നു. ഇതെവിടെ നിന്നാണെന്ന് നോക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ശബ്ദം കേട്ടു. ഇങ്ങനെ കുറേ വിഷയങ്ങൾ പറഞ്ഞിട്ടാണ് അവരെന്ത് പറയുക, ഒരു പ്രശ്നം പറയുക. ഫ്യൂ വേർഡ്സ് പറയുന്നതിന് പകരം, കുറഞ്ഞ വാക്കുകൾ പറയുന്നതിന് പകരം കൂടുതൽ വാക്കുകൾ പറയുമ്പോൾ പുരുഷൻ അസ്വസ്ഥനാകും. പുരുഷൻ എപ്പോഴും ഇഷ്ടം ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നതാണ്. ഡയറക്റ്റ് ടോക്ക്, എപ്പോഴും പറയുന്നത് നേരെ ചൊവ്വേ പറയുന്നത് പുരുഷന് ഇഷ്ടമാണ്. ഉദാഹരണത്തിന് എനിക്ക് ഒരു വസ്തു വേണം എന്ന് ഒരു ഭാര്യ പറയുകയാണ്. അവർ പറയുന്നതിന് പകരം അവരിത് കുറെ വിശദീകരിക്കും. ഞാൻ കഴിഞ്ഞ ഒരു മാക്സി വാങ്ങിയിട്ട് അത് കേടായിപ്പോയി, അതിന് കുറെ പഴുക്കുണ്ടായിരുന്നു, അപ്പുറത്തെ വീട്ടുകാരി ഞാൻ വാങ്ങിയതിന് ശേഷം പിന്നെയും മാക്സി വാങ്ങിയിട്ടുണ്ട്, വേറൊരു വീട്ടുകാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കുറെ പറഞ്ഞിട്ടാണ് അവരവരുടെ ഒരു ആവശ്യം ഉന്നയിക്കുക. ഇത് ഡയറക്റ്റ് ടോക്കല്ല, ഇൻഡയറക്റ്റ് ടോക്കാണ്. അഥവാ നേരെ പറയുന്നതിന് പകരം വളഞ്ഞു പറയുക. വളഞ്ഞു പറയുന്നത് പുരുഷന് ഇഷ്ടമല്ല. അഞ്ചാമത്തെ ഒരു പ്രത്യേകതയാണ് സ്ട്രെസ് ഹാൻഡ്ലിംഗ് വിത്ഡ്രോവൽ. അഥവാ എങ്ങനെയാണ് ഒരു സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്യേണ്ടത്. പുരുഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് ഒറ്റയ്ക്കിരിക്കണം. ഒരു സ്ട്രെസ് ഉണ്ടായാൽ ഒന്ന് ഒറ്റയ്ക്കിരുന്ന് ഒന്ന് മിണ്ടാതിരിക്കുക, എന്നിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ആലോചിക്കുക. ഇതാണ് പുരുഷനിഷ്ടം. അതേസമയത്ത് സ്ത്രീക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ മറ്റൊരു സമീപന രീതിയാണ്. ഇത് മനസ്സിലാക്കിയാൽ പലപ്പോഴും പ്രശ്നങ്ങളില്ലാതെ നമുക്ക് രംഗങ്ങൾ ശാന്തമാക്കിയെടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഭർത്താവിനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്താണ് നിങ്ങളുടെ പ്രശ്നം, നീ നിന്റെ ജോലി ചെയ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് എന്നോട് പറയാൻ തീരെ താല്പര്യം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ഓ ഇത് മറ്റൊരു പൊല്ലാപ്പ് കൂടി ആയല്ലോ എന്ന രീതിയിൽ അത് കലഹത്തിലേക്ക് പെട്ടെന്ന് പോകും. അതേസമയത്ത് പുരുഷന്റെ ഒരു സ്റ്റൈൽ, പുരുഷ മനഃശാസ്ത്രം ഇങ്ങനെയാണെന്ന് ഉൾക്കൊണ്ടാൽ ഈ പ്രശ്നമൊന്നും ഇല്ലാതെ നമുക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് നമുക്കുപയോഗിക്കാവുന്ന ഒരു നല്ല രീതിയാണ് എന്ത്? പുരുഷന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കുക. സ്ട്രെസ് ഹാൻഡിലിങ്ങിന് പുരുഷൻ ഉപയോഗിക്കുന്ന മെത്തേഡ് ഒറ്റക്കിരിക്കുക, മറ്റുള്ളവരോട് പറയുന്നതിന് പകരം ഒന്ന് ശാന്തനായിരിക്കുക. ഇത് പുരുഷന്റെ പ്രത്യേകതയാണ്. ആറാമത്തതാണ് ലോജിക്കൽ അപ്രോച്ച്. എപ്പോഴും വൈകാരികമായി കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം ഒരു ലോജിക്ക് വേണം. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു, ഇത് മനസ്സിലാകണം പുരുഷന്. അതേസമയത്ത് അതിൻ്റെ വികാരത്തെക്കാൾ, അതിൻ്റെ ഇമോഷണൽ ഏരിയയേക്കാൾ, തർക്കത്തെക്കാൾ അവർക്ക് ഇഷ്ടം അതിൻ യുക്തി എന്താണ്, അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കി അതിലേക്ക് ഇറങ്ങുന്നതാണ് അവരിഷ്ടം. അതേസമയത്ത് സ്ത്രീ എപ്പോഴും അതിൻ്റെ വൈകാരികതയിലേക്ക് പോകുന്നു. അവരങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അവരങ്ങനെയായി, ഇവരിങ്ങനെയായി എന്ന് ആവേശത്തോടെ, ആശങ്കയോടെ, ഒരുപാട് ഭയത്തോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ആ ഭയം കൂടുതൽ പ്രശ്നമുണ്ടാകും. ഉദാഹരണത്തിനൊരു ന്യൂസ് കണ്ടു. ആ ന്യൂസിൽ ഏതോ ഒരു കുട്ടിക്കൊരു അപകടം പറ്റിയിരിക്കുന്നു. അത് പറയുന്ന സമയത്ത് കുറെ ആശങ്കകൾ ജനിപ്പിച്ച് ആ ആശങ്ക പരമാവധി നമുക്കാർക്കോ സംഭവിച്ചൊരു ആശങ്കയാക്കി മാറ്റി അതിനെ പർവ്വതീകരിച്ച് അവതരിപ്പിക്കുമ്പോൾ പുരുഷൻ അതിഷ്ടമല്ല. പുരുഷൻ എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് അപകടം പറ്റിയത്, എന്തായിരുന്നു അവിടുത്തെ മിസ്റ്റേക്ക്, എന്തായിരുന്നു യഥാർത്ഥ കാരണം എന്ന് മനസ്സിലാകുന്ന രീതിയിൽ ചർച്ച ചെയ്യാനാണ് പുരുഷന് ഇഷ്ടം. സ്ത്രീക്ക് അതിന്റെ വൈകാരികത പറയാനാണ് ഇഷ്ടം. ഏഴാമത്തൊരു പ്രത്യേകതയാണ് പുരുഷന്റെ സൈക്കോളജിയിലെ പ്രത്യേകതയാണ്. ഈ പുസ്തകം വായിച്ചാൽ അത് വിശദമായി പരാമർശങ്ങളുണ്ട്. നമുക്ക് വോയിസിൽ കേൾക്കുന്ന സമയത്ത് ഉപകാരപ്പെടുമെന്ന രീതിയിലാണ് ഇങ്ങനെ അവതരിപ്പിക്കുന്നത്. ഏഴാമത്തെ പ്രത്യേകത കോമ്പറ്റീറ്റീവ് നേച്ചർ. എപ്പോഴും മത്സരാധിഷ്ഠിതമായി കാര്യങ്ങൾ ചെയ്യുക, അത് പുരുഷന് ഇഷ്ടമാണ്. കളി, ജോലി, ബിസിനസ്, ഇതിലെല്ലാം ഒരു മത്സരാധിഷ്ഠിതമായി ചെയ്യാൻ പുരുഷന് ഇഷ്ടമാണ്. അത് മനസ്സിലാക്കിയാൽ പലപ്പോഴും നമുക്ക് വികസിക്കാനും ഉയരങ്ങളിലേക്ക് പോകാനും ഉപകാരപ്പെടും. എട്ടാമത്തത്, ഇപ്പോൾ ബിസിനസ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, ജോലി ചെയ്യുമ്പോൾ അങ്ങനെയാണ്, കളിക്കുമ്പോൾ അങ്ങനെയാണ്, എല്ലായിടത്തും എങ്ങനെ മത്സരാത്മകമായി എങ്ങനെ ചെയ്യാം, എങ്ങനെ വിജയിക്കാം, എങ്ങനെ മറ്റുള്ളവരിലേക്ക് മുന്നിലെത്താം, ഇത് പുരുഷന്റെ ഒരു പ്രത്യേകതയാണ്. ജയിക്കുക എന്നത് പുരുഷന്റെ ഒരു നേച്ചറാണ്. എട്ടാമത്തത് റിസ്ക് ടേക്കിംഗ് ടെൻഡൻസി. എപ്പോഴും റിസ്ക് ഏറ്റെടുക്കുക എന്നത് പുരുഷന്റെതായ പ്രത്യേകത. എത്ര അപകട സാധ്യത ഉള്ളതാണെങ്കിലും അത് ധൈര്യമായി ചെയ്യണം. അത് പുരുഷന്റെ ഒരു ടെൻഡൻസിയാണ്, ഇത് പുരുഷ മനഃശാസ്ത്രമാണത്. അത് മനസ്സിലാക്കിയാൽ പുരുഷൻ ചെയ്യുന്ന, ഇപ്പൊ പുരുഷൻ ഒരു സംഗതിക്ക് ഇറങ്ങുന്ന സമയത്ത് അവരെ ഒരു സ്ത്രീ ബ്ലോക്ക് ചെയ്യേണ്ടതില്ല. കാരണം അവരുടെ ടെൻഡൻസിയാണ്, അവരുടെ മനഃശാസ്ത്രമാണ് ഏത് റിസ്ക്കും ഏറ്റെടുക്കുക, ആ റിസ്ക് ചെയ്ത് കാണിക്കുക, ആ റിസ്ക് മറികടക്കുക. അത് പുരുഷന്റെ ടെൻഡൻസിയാണ്. അവരത് ചെയ്യട്ടെ, എനിക്കതില്ല, എൻ്റെ പ്രത്യേകത മറ്റൊന്നാണ് എന്ന് ഉൾക്കൊണ്ടാൽ അവിടെ കലഹങ്ങളില്ലാതെ, തർക്കങ്ങളില്ലാതെ, ഭിന്നതയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഒമ്പതാമത്തെ ഒരു പ്രത്യേകതയാണ് വിഷ്വൽ സ്പേഷ്യൽ സ്കിൽസ്. അതായത് സ്പോർട്സ്, മെക്കാനിക്കൽ ജോലികൾ, വാഹനം, അതുപോലെ അത്തരം ഒരു ബിൽഡിംഗ് നിർമ്മാണം, ഇത്തരം സമയങ്ങളിലെല്ലാം അവർക്ക് ഒരു കാഴ്ചയുമായി ബന്ധപ്പെട്ട് വിഷ്വലുമായി ബന്ധപ്പെട്ടാണ് അവർക്കെപ്പോഴും മികവുണ്ടാവുക. ആ മികവ് അത് മനസ്സിലാക്കിയാൽ ഇപ്പോൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ മറ്റൊരു ജോലി ചെയ്യുമ്പോഴൊക്കെ അവർക്കതിൻ്റെ വിഷ്വൽ സ്പേസ് മനസ്സിലായാൽ, വിഷ്വലായിട്ടുള്ള അതിൻ്റെ ഒരു ഏരിയ മനസ്സിലായാൽ, വിഷ്വലായി അതിൻ്റെ നിലവാരം എന്താണ്, സ്റ്റാറ്റസ് എന്താണ്, അതിൻ്റെ മൂവ്മെന്റുകൾ എന്താണെന്ന് മനസ്സിലായാൽ അവർക്ക് കാര്യങ്ങൾ ചെയ്യാനും അതിനെ ലീഡ് ചെയ്യാനും എളുപ്പം കഴിയും. അതുകൊണ്ട് തന്നെ അത് അവരുടെ ഒരു പ്രത്യേകതയാണെന്ന് ഉൾക്കൊണ്ടാൽ അവർക്ക് അത് കൂടുതൽ ഉപകാരപ്പെടും. സ്ത്രീകൾക്ക് പലപ്പോഴും ഈ വിഷയത്തിൽ മറ്റൊന്നാണ്. അത് ശേഷം ഒരു ഭാഗം ഒരു പഠനമായി നമുക്കത് കൊണ്ടുവരാം. പത്താമത്തെ വിഷയം ലെസ് ഇമോഷണൽ എക്സ്പ്രഷൻ. വികാരങ്ങൾ എത്ര ഉണ്ടെങ്കിലും പ്രകടിപ്പിക്കാൻ പുരുഷന് ഇഷ്ടമല്ല. ദുഃഖമുണ്ടെങ്കിൽ ദുഃഖം പ്രകടിപ്പിക്കുന്നത് പുരുഷന് ഇഷ്ടമല്ല. അത് പരമാവധി മറച്ചു വെക്കാനാണ് പുരുഷന് ഇഷ്ടം. അത് മനസ്സിലാക്കിയാൽ കലഹങ്ങൾ ഉപേക്ഷിക്കാം. പലപ്പോഴും ഇതിൻ്റെ പേരിലുള്ള തർക്കങ്ങൾ ഉപേക്ഷിക്കാം. എപ്പോഴും ഇമോഷൻ പ്രകടിപ്പിക്കുന്നത് പുരുഷന് ഇഷ്ടമല്ല. 11-ാമത്തതാണ് ഇൻഡിപെൻഡൻസ്. ഒരു പുരുഷൻ എപ്പോഴും സ്വാതന്ത്ര്യം വേണം, ഒരു ഫ്രീഡം വേണം. അവന് മറ്റുള്ളവരോട് കൂടുതൽ സഹായം ചോദിക്കുന്നത് ഇഷ്ടമല്ല. എന്നാൽ ആവശ്യമായ ഘട്ടത്തിൽ സഹായം ചോദിക്കുന്നത് അതൊരാളുടെ പോസിറ്റീവാണ്. എന്നാൽ എല്ലാറ്റിനും സഹായം ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വയം സ്വാതന്ത്ര്യത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്യുക എന്നത് ഒരു പുരുഷന്റെ ആവശ്യമാണ്. 12-ാമത്തത് ലിസണിങ് ഗ്യാപ്സ്. സംസാരിക്കുന്നവരുടെ മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേൾക്കാൻ പലപ്പോഴും പുരുഷന് കഴിയാറില്ല. പക്ഷെ പരിശീലിച്ചാൽ അതിന് സാധിക്കും. അത് ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. 13-ാമത്തത് ഫോക്കസ്ഡ് അറ്റൻഷൻ. ഒരേ വിഷയത്തിൽ ശ്രദ്ധിക്കാൻ ഒരു പുരുഷന് കഴിയില്ല. പലപ്പോഴും ഒരു വിഷയം തുടർച്ചയായി ശ്രദ്ധിക്കാൻ പുരുഷന് കഴിയൽ കുറവാണ്. അതുകൊണ്ട് തന്നെ അത് വർദ്ധിപ്പിക്കുകയും അതിനാവശ്യമായ പരിശീലന മുറകൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. 14-ാമത്തത് പ്രാക്ടിക്കൽ ഓറിയന്റേഷൻ. എപ്പോഴും ഒരാശയങ്ങൾ അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുക എന്നത് പുരുഷൻ ആവശ്യമാണ്. ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു കാര്യം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കൽ സാധ്യത അംഗീകരിക്കപ്പെടണം. 15-ാമത്തത് ടാസ്ക് ഓവർ റിലേഷൻഷിപ്പ്. ഒരു ബന്ധം, വികാരം എന്നിവയേക്കാൾ എപ്പോഴും ലക്ഷ്യത്തിനാണ് അവർ പ്രാധാന്യം നൽകുക. അതുകൊണ്ട് തന്നെ ടാസ്കുകൾ ഒരു പുരുഷന് വളരെ പ്രത്യേകമാണ്. ഇത് ജീവിതം വിജയിക്കാൻ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ ഒരു പ്രശ്നങ്ങൾ മറികടക്കാൻ ഉപയോഗപ്പെടുത്താം. പുരുഷന്റെ ഈ മനഃശാസ്ത്രം മനസ്സിലാക്കിയാൽ നമ്മുടെ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത് ഏറെ ഉപകാരപ്പെടും.